ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച തിരക്കെത്തി നിലവിൽ വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കന്നഡ പാൻ ഇന്ത്യൻ സിനിമയാണ് Kantara Chapter1. ചിത്രത്തിന്റെ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയ പതിനൊന്നാം ദിവസത്തിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. സിനിമ ഇന്നലെ പത്താം ദിവസമായ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് മൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. ആദ്യ പത്ത് ദിവസം കൊണ്ട് മുപ്പത്തിയൊമ്പത് കോടി രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം പതിനൊന്നാം ദിവസമായ ഇന്ന് ഞായറാഴ്ച കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഈ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. ഇന്ന് കേരളത്തിൽ നാല് കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യ പതിനൊന്ന് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ നാൽപ്പത്തിമൂന്ന് കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. പത്താം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കർണാടകയിൽ കളക്ട് ചെയ്തത് പതിനഞ്ച് കോടി രൂപയാണ്. ആദ്യ പത്ത് ദിവസം കൊണ്ട് നൂറ്റി അൻപത്തഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കർണാടക കളക്ഷൻ. പത്ത് ദിവസം കൊണ്ട് ആന്ധ്ര തെലങ്കാനയിൽ എൺപത്തിനാല് കോടി പതിനഞ്ച് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നാൽപ്പത്തിനാല് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയും നേടിയെടുത്ത ഈ സിനിമ ഹിന്ദി മേഖലയിൽ നിന്ന് നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് നേടിയെടുത്തിട്ടുള്ളത്. ടോട്ടൽ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ആദ്യ പത്ത് ദിവസം കൊണ്ട് നാനൂറ്റി എഴുപത്തി ആറ് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ കളക്ഷനായി എൺപത്തിമൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം ഉൾപ്പെടെ അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് ഈ സിനിമയുടെ ആദ്യ പത്ത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. അതേസമയം പതിനൊന്നാം ദിവസം ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് അറുപത്തിയഞ്ച് എഴുപത് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം പിന്നിടുമ്പോൾ ഈ സിനിമ ലോകമെമ്പാടും നേടിയെടുത്തിരിക്കുന്നത് അറുന്നൂറ് കോടിയല്ല, മറിച്ച് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി മുപ്പത് കോടി റേഞ്ചിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയൻ എന്നിങ്ങനെ ഇരട്ട വേഷത്തിൽ Mohanlal അഭിനയിച്ച് രണ്ടായിരത്തി ഒന്നിൽ രഞ്ജിത്ത് തിരക്കഥ സംവിധാനം ചെയ്ത് വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Ravanaprabhu. ഒക്ടോബർ പത്തിന് ഫോർ കെ റീമാസ്റ്റർ പതിപ്പായി വീണ്ടും തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയും മികച്ച കളക്ഷൻ നേടിയെടുക്കാനായിട്ടുണ്ട്. സിനിമയുടെ വെള്ളി ശനി എന്നിങ്ങനെ ആദ്യ രണ്ട് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഒരു കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഒരു കോടി എൺപത് ലക്ഷം രൂപയുമാണ്. മൂന്നാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമ കേരളത്തിൽ എൺപത് ലക്ഷം റേഞ്ചിലാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ മൂന്ന് ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. സിനിമയുടെ മൂന്ന് ദിവസത്തെ world wide box office collection ഏകദേശം രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. Kallyanipriyadarshan, Nazlen എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് തിയേറ്ററിലെത്തിയ Lokha ചാപ്റ്റർ വൺ ചന്ദ്രയുടെ ഏഴാമത്തെ ഞായറാഴ്ച കൂടിയായ നാൽപ്പത്തിയാറാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. ചിത്രത്തിന്റെ ഇന്നലെ ശനിയാഴ്ച വരെയുള്ള ആദ്യ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ Kerala rest of India world wide collection report പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം ഇന്നലെ ശനിയാഴ്ച വരെ കേരളത്തിൽ നൂറ്റി ഇരുപത് കോടി മുപ്പത് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അറുപത് കോടി പത്ത് ലക്ഷം രൂപയാണ്. ജി സി സി ഓവർസീസ് കളക്ഷനായി പതിമൂന്ന് പോയിന്റ് നാല് എട്ട് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതായത് നൂറ്റി പത്തൊമ്പത് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ. സിനിമയുടെ നാൽപ്പത്തിയഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ് കോടി രണ്ട് ലക്ഷം രൂപയാണ്. ഇനി നാൽപ്പത്തിയാറാം ദിവസം ഇന്ന് ഞായറാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നാൽപ്പത്തിയാറ് ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ നൂറ്റി ഇരുപത് കോടി എഴുപത് ലക്ഷം റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നത്തെ കളക്ഷനോടെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ് കോടി അമ്പത് ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. Hridayapoorvam എന്ന Mohanlal ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ക്ലോസിംഗ് അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. Lokha ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്കൊപ്പം ക്ലാഷ് റിലീസായി ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ കേരള കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നാല് കോടി പത്ത് ലക്ഷം രൂപയുമാണ്. ജി സി സി ഓവർസീസ് കളക്ഷനായി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇരുപത്തൊമ്പത് കോടി മുപ്പത് ലക്ഷം രൂപ. ചിത്രം ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് എഴുപത്തിയഞ്ച് കോടി അറുപത് ലക്ഷം രൂപയുമാണ്.
ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.